ഹായ് ഫ്രണ്ട്സ്, 150 രൂപയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഒരു കിടിലൻ ഒരു ഫ്ലാഷ് ലൈറ്റ് ആണിത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും 150 രൂപയ്ക്ക് എത്രമാത്രം വർത്താന്നുള്ളത്. അതായത് ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് കൂടിയാണ്. പിള്ളേർക്ക് അക്ഷരങ്ങളും അക്കങ്ങളും മൃഗങ്ങളും പക്ഷികളും ഇവരുടെയൊക്കെ പേരുകൾ വളരെ അവർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ നമുക്ക് വേഗത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോർച്ചാണിത്. അതിൽ മാറി മാറി ഇടാനായിട്ട് ഓരോ സ്ലൈഡുകളുണ്ട്. ഒരു സ്ലൈഡിൽ 8 ഒബ്ജക്റ്റ് ഉണ്ട്. ഇത് നമ്മളിങ്ങനെ സ്ലൈഡ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് എങ്കിലും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. നേരിട്ട് ഇതിലും ഭംഗിയാണ്. ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് പിള്ളേർക്ക് ഇത് പറയിപ്പിക്കാനും ഒക്കെ പറ്റും. ഇതിപ്പോൾ അക്കങ്ങളുടെ സ്ലൈഡാണ്. നമുക്ക് വേറെ സ്ലൈഡ് ഇട്ട് നോക്കാം. നമ്മളിപ്പോൾ മറ്റൊരു സ്ലൈഡ് ഇട്ടിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് ആണ്.